നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട NIAയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറും പിന്നിടുമ്പോൾ നമ്മെ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക്, നമ്മുടെ രാജ്യത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്, അവരെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിന് ഒക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം 50,000 പേരെ കൊല്ലാനുള്ള ഗൂഢാലോചനയാണ് നമ്മൾ തകർത്തത്. നിർഭാഗ്യവശാൽ അത് 13 പേരുടെ മരണത്തിൽ കലാശിച്ചു. പക്ഷേ നമുക്ക് 50,000-ത്തോളം പേരെ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്ന വിവരമനുസരിച്ച് INDIA യിലെ 6 പ്രധാന നഗരങ്ങൾ പൊട്ടിത്തെറിപ്പിക്കാനായിരുന്നു പദ്ധതി. അതിനു വേണ്ടിയിട്ട് വലിയ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ അവർ ശേഖരിച്ചു. ആ 5 ഘട്ടങ്ങളിലായിട്ടായിരുന്നു ഈ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. അതിലെ 1ഉം 2ഉം 3ഉം ഘട്ടങ്ങൾ അവർക്ക് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു. പക്ഷേ 4-ാം ഘട്ടത്തിലെത്തിയപ്പോഴാണ് അവർ പിടിയിലായത്. അങ്ങനെ പിടിയിലായപ്പോൾ ഇതിൽ നിന്ന് വഴുതിപ്പോയ ഒരു കണം അല്ലെങ്കിൽ ഒരു കഷ്ണം ആണ് ഈ ഡൽഹിയിൽ സംഭവിച്ച സ്ഫോടനത്തിന് കാരണം. അത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. എന്തായാലും ഈ 6 വൻ നഗരങ്ങൾ ഏതൊക്കെയാണ് എന്നിപ്പോഴും വ്യക്തമല്ല. അതിനെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ ഒന്നും തന്നെ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. പക്ഷേ ഡിസംബർ 6-ന് നമുക്കറിയാം, അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് പിന്നീട് മുസ്ലിം ആക്രമണകാരികൾ ആ ക്ഷേത്രം തകർത്ത് അവിടെ ഒരു ആരാധനാലയം നിർമ്മിച്ചു, ഒരു പള്ളി നിർമ്മിച്ചു. ആ പള്ളി പിന്നീട് ഡിസ്പ്യൂട്ടിലായി, അതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ടായി, കേസുകൾ വന്നു. ആ ക്ഷേത്രം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് രാമഭക്തർ വർഷങ്ങളോളം, ഏതാണ്ട് നൂറ്റാണ്ടുകൾ അതിനുവേണ്ടി പ്രക്ഷോഭം നയിച്ചു. ഒടുവിൽ നമുക്കതിൻ്റെ കഥകളെല്ലാം അറിയാം. ഡിസംബർ 6-ന് എന്ത് സംഭവിച്ചു എന്നൊക്കെ നമുക്കറിയാം. 1992 ഡിസംബർ 6-ന് എന്താണ് അയോധ്യയിൽ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു. അത് പണ്ടൊരു ക്ഷേത്രമായിരുന്നു, അവിടെ ക്ഷേത്രം പുനർനിർമ്മിക്കാം, അതിന് ആ ട്രസ്റ്റിന് അനുവാദം നൽകിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നു. അവിടെ ക്ഷേത്രം നിർമ്മിച്ചു. മുസ്ലിങ്ങൾക്ക് പകരം പള്ളി നിർമ്മിക്കാനുള്ള ഭൂമിയും അതിനുള്ള സംവിധാനങ്ങളുമൊക്കെ കൊടുക്കണം എന്ന് നിർദ്ദേശിച്ചു സുപ്രീം കോടതി. അത് കൊടുക്കാനും സർക്കാർ തയ്യാറായി, അത് കൊടുക്കുകയും ചെയ്തു. അവിടെ പള്ളി നിർമ്മിക്കാം അവർക്ക്. എന്തായാലും വളരെ രമ്യമായി സമാധാനപരമായി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇനി ആ പ്രശ്നത്തെ എന്നും ഇങ്ങനെ ഊതി ഊതി നീട്ടി നീട്ടി നിലനിർത്തേണ്ടത് ചിലരുടെ ആവശ്യമാണ്. എങ്കിലേ അവർക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ ജീവവായുവാണ് ഈ ബാബറി മസ്ജിദും അയോധ്യയും ഒക്കെ. അതിന് അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരുടെ പിണിയാളുകളായി ഇതുപോലെയുള്ള കുഴപ്പങ്ങളുണ്ടാക്കാൻ മറ്റു ചില വിഭാഗങ്ങളും രംഗത്തുണ്ട്. എന്തായാലും ആ ഡിസംബർ 6-ന് ഇന്ത്യയിലെ 6 നഗരങ്ങളിൽ വൻ സ്ഫോടനങ്ങൾ നടത്തി 50,000 പേരെ കൊല്ലാൻ തീരുമാനിച്ച ഒരു മോഡ്യൂൾ, അതിനുവേണ്ടി 5 ഘട്ടങ്ങളിലായിട്ട് അവർ നടത്തിയ തയ്യാറെടുപ്പ്, അതാണ് നമുക്ക് പൊളിക്കാൻ സാധിച്ചത്. കിട്ടുന്ന വിവരമനുസരിച്ചാണെങ്കിൽ വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ്, അവരുടെ സഹോദരൻ ഡോക്ടർ പർവേസ്, അതുപോലെ ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായ അൽ ഫലാ സർവകലാശാലയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട്, അതിന് കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്ന ഡോക്ടർ മുസമ്മിൽ, ഈ 3 പേരും ഈ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട പ്ലാനിങ്ങും കാര്യങ്ങളിലുമെല്ലാം സജീവമായിട്ട് പങ്കെടുത്തു. ബാക്കിയുള്ളവർ പല ഘട്ടങ്ങളിൽ വന്നു ചേർന്നു എന്നുള്ളതാണ്. ഇവരെല്ലാവരും നേരത്തെ തന്നെ പരസ്പരം ബന്ധമുണ്ട്, ഇവർക്ക് നേരത്തെ അറിയാം, ഇവർക്ക് ഈ സ്ഫോടനങ്ങളെക്കുറിച്ചും സ്ഫോടനം നടത്തേണ്ട രീതിയെക്കുറിച്ചുമൊക്കെ ഇവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടങ്ങളിൽ ആരൊക്കെ ഇടപെടണമെന്ന് നേരത്തെ തീരുമാനിക്കപ്പെട്ടു. നമുക്കറിയാം, 2022 തുർക്കിയിലെ അങ്കാര എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഡോക്ടർ ആദിലും ഡോക്ടർ മുസാമ്മിൽ ഷക്കീലും ചേർന്ന് ഉക്കാസ എന്ന് പറയുന്ന ഒരു ഭീകര തലവനെ അല്ലെങ്കിൽ ഭീകര ശൃംഖലയെ ബന്ധപ്പെടുന്നതും അവിടെ നിന്നാണ് ഇതിൻ്റെ ആസൂത്രണം ആരംഭിക്കുന്നതും എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് 5 ഘട്ടങ്ങളായിട്ട് ഇവർ ഈ സ്ഫോടനം നടത്താൻ പദ്ധതി തയ്യാറാക്കി. നവംബർ 25 മുതൽ ഡിസംബർ 6 വരെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ 3 ഘട്ടങ്ങൾ അവർ നടപ്പാക്കിയത്. ആ 3 ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ പിടിയിലായി. ഒന്നാം ഘട്ടത്തിൽ ഈ കൃത്യമായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുക, എവിടെയൊക്കെയാണ് സ്ഫോടനം നടത്തേണ്ടത് അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് അവിടേക്കുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കുക, ഈ സ്ഫോടനം നടത്തേണ്ട സ്ഥലത്തെ സാഹചര്യം, അന്തരീക്ഷം, അവിടുത്തെ സുരക്ഷ, അവിടെ വന്നു പോകുന്ന ആൾക്കാർ, അവിടുത്തെ ജനസഞ്ചയം, മിനിറ്റിൽ എത്ര പേര് വരുന്നു, മണിക്കൂറിൽ എത്ര പേര് വന്നു പോകുന്നു, ഇതൊക്കെ കൃത്യമായിട്ട് കണക്കെടുത്ത് സർവേ നടത്തി കണക്കെടുത്ത് ഒന്നാം ഘട്ടം അവർ പൂർത്തിയാക്കി. അങ്ങനെ 6 നഗരങ്ങൾ, വൻ നഗരങ്ങൾ കത്തിച്ചാമ്പലാക്കാൻ വേണ്ടുന്ന ആസൂത്രണത്തിൻ്റെ ഒന്നാം ഭാഗം ഭംഗിയായിട്ട് പൂർത്തിയാക്കി. തുടർന്ന് രണ്ടാം ഭാഗത്തിലേക്ക് കടന്നു. രണ്ടാം ഭാഗത്തിലാണ് വളരെ കൃത്യമായിട്ട് ഇതിന് വേണ്ടുന്ന പണം, ഈ സ്ഫോടക വസ്തുക്കൾ വാങ്ങാനുള്ള പണം, അത് കൃത്യമായിട്ട് അവർക്ക് കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് അവർ സ്ഫോടക വസ്തുക്കൾ വാങ്ങി ശേഖരിച്ചു. ഈ സ്ഫോടനം നടത്തേണ്ട സ്ഥലത്ത് എങ്ങനെ സ്ഫോടനം നടത്തണം, അത് കാറിലാണോ അതോ ബൈക്കിലാണോ അതോ മറ്റേതെങ്കിലും വിധത്തിലാണോ, അത് സ്ഫോടനം തന്നെ RDX ഉപയോഗിക്കണോ അതോ ഈ പറയുന്നത് പോലെ IDE ഉപയോഗിക്കണോ, ഇതൊക്കെ രണ്ടാം ഘട്ടത്തിലാണ് തീരുമാനിച്ചത്. അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ ആ ഫണ്ട് ഉപയോഗിച്ച് ഈ സാധനങ്ങൾ ശേഖരിച്ചു. മൂന്നാം ഘട്ടത്തിൽ ആ സാധനങ്ങൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ആ സ്ഫോടക വസ്തു, ആ ബോംബ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അത് നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ആ മൂന്നാം ഘട്ടം. ആ മൂന്നാം ഘട്ടത്തിൽ അവർ ചില 6 നഗരങ്ങൾ കത്തിക്കാൻ ആവശ്യമായ, കത്തിച്ച് ചാമ്പലാക്കാൻ ആവശ്യമായ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ബോംബുകൾ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി കുറച്ചെണ്ണം അവർ നിർമ്മിച്ചു. അത് നിർമ്മിച്ച് കൊണ്ടിരിക്കവെയാണ് ഇവർ പിടിയിലായത്. നാലാം ഘട്ടവും അഞ്ചാം ഘട്ടവും അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. നാലാം ഘട്ടത്തിൽ ഇത് വിജയകരമായിട്ട് ഈ 6 നഗരങ്ങളിൽ സ്പോട്ടുകളിൽ അവർ കണ്ടെത്തിയിരിക്കുന്ന, അവർ അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്പോട്ടുകളിൽ ഇത് വിജയകരമായിട്ട് മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച്, സുരക്ഷാ ഏജൻസികളുടെ കണ്ണു വെട്ടിച്ച്, പോലീസിൻ്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ കണ്ണു വെട്ടിച്ച് ഇത് എത്തിക്കുക എന്നുള്ളതായിരുന്നു നാലാം ഘട്ടം. ആ ഘട്ടം ആരംഭിച്ചപ്പോൾ തന്നെ ഇവർ പിടിയിലായി എന്നുള്ളതാണ്. അതുപോലെ അഞ്ചാം ഘട്ടത്തിലാണ് ആ സ്പോട്ടുകളിൽ എത്തിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിപ്പിക്കുക. ഇതാണ് അഞ്ചാം ഘട്ടത്തിലെ. അതിന് ചാവേറുകളെ അവർ നിശ്ചയിച്ചിരുന്നു, വാഹനങ്ങളെ നിശ്ചയിച്ചിരുന്നു. വാഹനങ്ങളൊക്കെ രണ്ടാം ഘട്ടത്തിൽ തന്നെ വാങ്ങി. ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്ന സമയത്ത് തന്നെ വാഹനങ്ങളും വാങ്ങിയിരുന്നു. അതുപോലെ സാധന സാമഗ്രികളെല്ലാം രണ്ടാം ഘട്ടത്തിൽ അവർ വാങ്ങി. അങ്ങനെ 50,000 പേരെ 6 നഗരങ്ങളിലായിട്ട് തീർക്കാൻ, നശിപ്പിക്കാൻ, അവരെ അവസാനിപ്പിക്കാൻ, നിരപരാധികളായ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെ ആസൂത്രിതമായി 5 ഘട്ടങ്ങൾ കൊണ്ട് നടപ്പാക്കേണ്ട ഒരു വലിയ പദ്ധതിയാണ് നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ, കാശ്മീരിലെ ഒരു സീനിയർ സൂപ്രണ്ടൻറ്റൻറ്റ് ഓഫ് പോലീസിന് ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയ സംശയത്തിൽ നിന്ന് ആരംഭിച്ച അന്വേഷണം കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാൻ സാധിച്ചത്. അതിന് അവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. രാഷ്ട്രം എന്നെന്നും അവരോട് കടപ്പെട്ടിരിക്കുന്നു. നിരപരാധികളായ നമ്മുടെ പൗരന്മാരെ രക്ഷിക്കാൻ അവർ കാണിച്ച ഏതാണ്ട് ഒക്ടോബർ 27 മുതൽ, ഒക്ടോബർ 19 മുതൽ ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്, ഏജൻസികൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ ഒക്ടോബർ 27-ന് പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററാണ് ഇതിലേക്ക് നയിച്ചത്. അങ്ങനെയാണ് മൗലവി ഇർഫാൻ ഹബീബ് പിടിയിലാകുന്നത്. അയാളെ ചോദ്യം ചെയ്തിട്ടും വിവരങ്ങളൊന്നും അയാൾ പറയാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അയാളുടെ കൈവശമുള്ള മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ടെലഗ്രാമിൽ നിന്ന് കിട്ടിയ ഒരു വരിയാണ്, സാധനങ്ങളെല്ലാം ഡൽഹിയിൽ എത്തിച്ചിട്ടുണ്ട്, എന്ന ഒരു വരിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഈ സീനിയർ സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസിൻ്റെ ആറാം ഇന്ദ്രിയത്തിൽ കത്തിയത്. അദ്ദേഹം ഉടൻ തന്നെ അത് ഡീകോഡ് ചെയ്ത് അതിൻ്റെ മറ്റു കാര്യങ്ങൾ, ആ ടെലഗ്രാമിലുള്ള മറ്റ് മെസ്സേജുകൾ, സന്ദേശങ്ങൾ ഡീകോഡ് ചെയ്യാൻ ആരംഭിച്ചു. അതിന് അദ്ദേഹത്തിനെ സൈബർ ഫോറൻസിക് സഹായിച്ചു. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവ്, നമ്മുടെ കൈവശമുള്ള സാങ്കേതിക വിദ്യയുടെ ബലം ഒക്കെ നമ്മൾക്ക് പരീക്ഷിച്ചറിയാൻ ഒരു നല്ല അവസരം കൂടിയായി ഇത്. അങ്ങനെ വളരെ കൃത്യമായിട്ട് നമുക്ക് ഇവരിലേക്ക് എത്താൻ സാധിച്ചു. ഇവരിൽ കൃത്യമായിട്ട് പലരെയും പിടികൂടാൻ സാധിച്ചു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. അയാൾ ചാവേറായിട്ട് ഡൽഹിയിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പരിഭ്രാന്തനായ ആ ഭീകരൻ എന്തു ചെയ്യണമെന്ന് ആസൂത്രണം ചെയ്തത് മുഴുവനും പിഴച്ചു. അപ്പോൾ ഇനി അത് നടക്കില്ല, അതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്ന അത്രയും ചെയ്യാം എന്ന ധാരണയിൽ മുന്നോട്ട് പോയ ആ ഭീകരനാണ് ഡൽഹിയിൽ 13 പേരുടെ മരണത്തിനിടയാക്കിയത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. 5 ഘട്ടങ്ങളിലായിട്ട് ഡിസംബർ 6-ന് KERALA ത്തിലെ 6 വൻ നഗരങ്ങൾ, അതിലൊന്ന് അയോധ്യ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ ഊഹിക്കുന്നു. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ദിവസവും അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അയോധ്യ രാമക്ഷേത്രം ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഒരു വിഭാഗം, അവരുടെ ഉദ്ദേശം ഈ INDIA യിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും, ഭാരതത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലടിക്കുക, അവർ തമ്മിൽ മതവിഭാഗങ്ങൾ തമ്മിൽ കലാപമുണ്ടാകുക. ഇത് നിരന്തരം നമ്മൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ദയവായി മതവിഭാഗങ്ങൾ, മതവിശ്വാസികൾ, ഭക്തർ, അതുപോലെ അവരെ നയിക്കുന്ന മതനേതൃത്വം ഒക്കെ അതിജാഗ്രതയോടെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരക്കാർ നുഴഞ്ഞു കയറി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, നിങ്ങളെ തെരുവിലിറക്കും, നിങ്ങളുടെ ചോരയിൽ ചവിട്ടി നിന്ന് അവർ ഈ രാജ്യത്തിൻ്റെ അധികാരം പിടിക്കും. അവരുടെ ഉദ്ദേശം അതാണ്, അവരുടെ ലക്ഷ്യം അതാണ്. നിങ്ങളുടെ നന്മയല്ല, നിങ്ങളുടെ വളർച്ചയല്ല, നിങ്ങളുടെ പുരോഗതിയല്ല, നിങ്ങളുടെ മതവിശ്വാസം സംബന്ധിച്ച ആത്മീയമായ ഉന്നതിയല്ല, മറിച്ച് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കാൻ വേണ്ടുന്ന, നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടുന്ന ഒരു തന്ത്രമാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ദയവായി മതനേതൃത്വങ്ങൾ അത് കണ്ണിലെണ്ണയൊഴിച്ച് ജാഗ്രതയോടെ കാത്തിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ രാഷ്ട്രം വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ നിരപരാധികളായ മനുഷ്യർ, അതേത് ജാതിയോ ഏത് മതമോ ആകട്ടെ, ആ നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കുരുതിക്ക് വിട്ടുകൊടുക്കരുതേ എന്നൊരപേക്ഷയാണ് നമുക്ക് ഈ അവസരത്തിൽ മുന്നോട്ട് വെക്കാനുള്ളത്.